ബാങ്കുകൾ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ വ്യാപാരികൾ സമരരംഗത്ത്. ഇടപാടുകാരിൽ നിന്നും ഹിഡൻ ചാർജസ് എന്ന പേരിൽ counting charges, handling charges, service charges, message charges എന്നിങ്ങനെ വൻ തുകകൾ ഈടാക്കുന്നതിനെതിരെ യുണൈറ്റഡ് മർച്ചന്റ്സ് ഫോറം സമരം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 16-ാം തീയതി ആയിരക്കണക്കിന് വ്യാപാരികളും പൊതുജനങ്ങളും ഉൾപ്പെടെ റിസർവ് ബാങ്കിലേക്ക് മാർച്ച് നടത്തുകയാണ്. കലൂർ മെട്രോ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച് റിസർവ് ബാങ്കിന്റെ മുമ്പിലെത്തുമ്പോൾ ബഹുമാനപ്പെട്ട പ്രിയങ്കരനായ MP Benny Behanan അത് ധർണ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത്, സംസ്ഥാന ജനറൽ സെക്രട്ടറി TF Sebastian അടക്കമുള്ള ഒരു വലിയ നേതൃത്വം തന്നെ ആ പ്രകടനത്തിന് നേതൃത്വം കൊടുക്കും. നമുക്കറിയാം, ഇന്ന് ബാങ്കുകൾ സാധാരണക്കാരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്യുകയാണ്. നിരവധി ഓമന പേരുകളിൽ വിവിധ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസ ഇവർ പിടിക്കുകയാണ്. Handling charge, saving charge, ATM charge, ഒരുപാട് ചാർജുകൾ. അപ്പോൾ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് ഇവർ പാസ്ബുക്ക് നോക്കി എത്ര രൂപ പിടിക്കുന്നുണ്ടെന്നൊന്നും അറിയത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനെതിരെ ഒരു പ്രതികരിക്കുവാനുള്ള ശേഷിയില്ലാത്ത ആളുകളാണ് കൂടുതലും. നമുക്ക് അതിനെതിരെയാണ് വ്യാപാരികളുടെ ഒരു ശക്തമായ പ്രതിഷേധം വരുന്നത്.
യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എറണാകുളം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഓഫീസിന് മുന്നിൽ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ MP നിർവഹിക്കും. യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി TF Sebastian, സംസ്ഥാന നേതാക്കളായ നിജാം ബഷി, CH Alikutty Haji, VA Jose, TK Henry, Tomy Kuttiyankal, Austin Benin, K Gokuldas, TK Moosa, AK Venugopal, PS Simpson, TV Shefeeq, PC Prince തുടങ്ങിയവർ നേതൃത്വം നൽകും. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിലും ധർണയിലും അണിനിരക്കും. വാർത്താ സമ്മേളനത്തിൽ VA Jose Uzhunnalil, Tomy Kuttiyankal, Benny Mayiladoor, VC Prince, Babu Nedumudi, Thankachan തുടങ്ങിയവർ പങ്കെടുത്തു.